ഭാര്യമാരെ ചതിക്കുന്നവനൊക്കെ ഇത് തന്നെ കിട്ടണമായിരുന്നു. എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പെൺകുട്ടി എത്രയും പെട്ടെന്ന് രക്ഷപ്പെടുന്നതാണ് നല്ലത്. കാരണം എഞ്ചിനീയറാണ്, അല്ലെങ്കിൽ ഒരുപാട് പണമുണ്ട്, അമേരിക്കയിലാണ് ജോലി എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വകതിരിവില്ലെങ്കിൽ പിന്നെ അവൻ്റെ കൂടെ താമസിക്കരുത്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ചതിയനാണവൻ. ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, kottayam നിന്ന് വന്ന ഒരു ന്യൂസിനെ പറ്റിയിട്ടാണ്. അതായത് ധന്യ അർജുൻ എന്ന് പറയുന്ന ഒരു എട്ട് മാസം ഗർഭിണിയായ ഒരു സ്ത്രീയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വീട്ടിൻ്റെ അടുത്ത് താമസിച്ചിരുന്ന ഒരു അമേരിക്കക്കാരനായ ഒരു എഞ്ചിനീയർ ഉണ്ട്. ഈ എഞ്ചിനീയറിൽ നിന്നും ഈ സ്ത്രീ തട്ടിയത് ഒന്നേകാൽ കോടി രൂപയോളമാണ്. അത് പണമായിട്ടും സ്വർണമായിട്ടൊക്കെ. അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ ബാങ്ക് ബാലൻസ് മുഴുവൻ തീർന്നു. പിന്നെയും കോടികൾ ആവശ്യപ്പെടാൻ തുടങ്ങിയപ്പോഴാണ് ഇവൻ പോയിട്ട് പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കബളി കബളിപ്പിക്കപ്പെട്ട വ്യക്തി, അതായത് ഭാര്യയുടെ പഠനാവശ്യം വന്നിട്ട് അവിടെ റൂമെടുത്ത് താമസിക്കുന്നതാണ്. ഇവൻ അമേരിക്കയിലെ എഞ്ചിനീയറാണ്. അപ്പോൾ ഭാര്യയ്ക്ക് പഠിത്തത്തിന് വേണ്ടി ഈ പിന്നെ പഠിക്കാൻ വേണ്ടിയിട്ട് ഹോസ്റ്റലിൽ താമസിക്കാതെ ഇവിടെ വീടെടുത്ത് താമസിച്ചിട്ടാണ് പഠിക്കുന്നത്. ആ വീട്ടിലാണ് ഇവൻ വന്നത്. അങ്ങനെ രാവിലെ ഭാര്യ കോളേജിലേക്ക് പോകും. അത് കഴിഞ്ഞാൽ ഇവൻ പിന്നെ അയൽവക്കത്തുള്ള പിന്നെ ഏതെങ്കിലും കിളികളുണ്ടോ നോക്കിയപ്പോഴാണ് ഈ ധന്യ അർജുൻ എന്ന് പറയുന്ന ഈ സ്ത്രീയുടെ വലയിൽ വന്ന് വീണത്. അവർ നല്ല പഞ്ചാര വർത്താനവുമായിട്ട് ഇവനങ്ങ് സമീപിച്ചു. അതായത് അവരുടെ ഭർത്താവ് എന്ന് പറഞ്ഞാൽ രാവിലെ ജോലിക്ക് പോയതാണ്, ഇവൻ്റെ ഭാര്യയാണെങ്കിൽ രാവിലെ പഠിക്കാൻ പോയതാണ്. പിന്നെ അവർ തമ്മിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു ബന്ധം ഉണ്ടാവുകയാണ്. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഏതായാലും ഒരു മാസമൊക്കെ കഴിഞ്ഞതിൻ്റെ ഇവൻ്റെ മൊബൈലിലേക്ക് ഇങ്ങനെ വാട്സാപ്പ് നമ്പറിലേക്ക് ഇങ്ങനെ ഓരോ വീഡിയോസും ഫോട്ടോസുമായിട്ട് വരികയാണ്. ഇവൻ ഇത് കണ്ടപ്പോഴും ഭയന്നുപോയി. കാരണം എന്താ, ഈ ധന്യയും അതുപോലെ തന്നെ ഇവനും തമ്മിലുള്ള സ്വകാര്യ ദൃശ്യങ്ങൾ മുഴുവനാണ് ഈ പിന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. അതിനിവരാവശ്യപ്പെട്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം അമ്പത് ലക്ഷം രൂപ അതിവൻ എങ്ങനെയൊക്കെയോ ഉണ്ടാക്കി കൊടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യയുടെ പത്തിരുന്നൂറ് പവനുണ്ടായിരുന്നു ആ ബാങ്ക് ലോക്കറിൽ, അതും ഇവൻ ഇവർക്ക് കൊണ്ടു കൊടുത്തു. പിന്നീടും ഇവർ പണം ആവശ്യപ്പെടാൻ തുടങ്ങിയപ്പോഴാണ് ഇവന് ബോധം വന്നത്, ഇവന് ഇനി നിൽക്കാൻ കഴിയില്ല, അതായത് ഇനിയെല്ലാം തുറന്നു പറയുക. അങ്ങനെയാണ് പോലീസിൽ പോയിട്ട് തുറന്നു പറഞ്ഞത്. പോലീസിൽ പോയിട്ട് തുറന്നു പറയുമ്പോഴാണ് മനസ്സിലായത് ഈ ധന്യ അർജുൻ എന്ന് പറയുന്നത് ഒരു വലിയ പുള്ളിയാണ്. അതായത് നിരവധി പേരെ ഇതേപോലെയുള്ള കേസുകളിൽ കുടുക്കിയതാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ അതായത് പോലീസുകാർക്ക് വരെ അബദ്ധം പറ്റിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ഈ പിന്നെ പിന്നെയാണ് അറിയുന്നത് ഈ ഭർത്താവായ അർജുനും കൂടി അറിഞ്ഞുകൊണ്ടുള്ള കളിയാണ്. അതായത് ഇതുപോലെയുള്ള ആൾക്കാരെ തേടി പിടിച്ചതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ കൊണ്ടുവന്നിട്ട് ഈ ബെഡ്റൂമിലാക്കും. ബെഡ്റൂമിലാക്കിയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം ഉണ്ട്, എല്ലാ പരിപാടിയുണ്ട് ഭർത്താവിൻ്റെ മുന്നിൽ വെച്ച് തന്നെ. അതിന് ശേഷമാണ് ഇവർ ഈ ഫോട്ടോ എടുത്തിട്ട് അവർക്ക് അയച്ചു കൊടുക്കുന്നതും പിന്നീട് പൈസ ഉണ്ടാക്കുന്നതും. അപ്പോൾ ഇതൊരു പുതിയ രീതിയിലുള്ള ഒരു ഹണി ട്രാപ്പാണ്. അപ്പോൾ ഇതിന് മുന്നേ ഈ പിന്നെ ഈ അമേരിക്കക്കാരൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഒരു പിന്നെ യുവതി, അതായത് ഭർത്താവ് പിന്നെ ജോലിക്ക് പോകുന്നു, ആ യുവതി അവിടെ ഒറ്റയ്ക്കാണ്, ഞാനും ഇവിടെ ഒറ്റയ്ക്കാണ്. അപ്പോൾ നമ്മൾ സിനിമയിലൊക്കെ കാണുന്നത് പോലെ ഒരു അവിഹിതം അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റാർട്ട് ചെയ്യാം എന്നാണ് ഇവൻ കരുതിയത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ കോട്ട തന്നെ തെറ്റിപ്പോയി എന്നുള്ളതാണ്. അവൻ്റെ എല്ലാ ബാങ്ക് ബാലൻസും മൊത്തത്തിൽ അങ്ങ് ഊറ്റിക്കൊണ്ടുപോവുകയാണ് ചെയ്തത്. അതിൻ്റെ ഇടയിലൊക്കെ ഈ സ്ത്രീ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ പണം എവിടെ, അതുപോലെ തന്നെ എൻ്റെ സ്വർണം എവിടെ എന്നൊക്കെ ചോദിച്ചപ്പോഴേ ഇവൻ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നു. അതുപോലെ തന്നെ പല ആൾക്കും കടം കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നു. അങ്ങനെ നുണകളായ നുണകൾ മുഴുവൻ ഈ ഭാര്യയോട് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഈ പെണ്ണോട് ഈ പെണ്ണുങ്ങളോട് പറയുന്നത്, ഇനിയും തന്നെ ഇവനെ നമ്പി നിൽക്കാതെ എത്രയും പെട്ടെന്ന് രക്ഷപ്പെട്ടോ. അതായത് അവളെങ്ങനെയോ ആയിക്കോട്ടെ, അവളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂലോക ഉടായിപ്പ് ക്രിമിനലാണ്, ശരി തന്നെ. പക്ഷെ നിങ്ങളുടെ ഭർത്താവ് ശരിയാണോ? അതായത് ഒരു പെണ്ണിങ്ങനെ കയ്യും കാലും കാണിക്കുമ്പോഴേക്ക് പോകുന്നവനാണെങ്കിൽ അവനെ വെച്ചോണ്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? അതായത് ഇത് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീ അറിയുമായിരുന്നോ? ഈ കേസിന് പോയത് കൊണ്ട് മാത്രമാണ് ഇവരെല്ലാവരും അറിഞ്ഞത് എന്നുള്ളതാണ്. അപ്പോൾ ഏതായി കഴിഞ്ഞാലും എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെയുള്ള കുറേ ഭൂലോക ഉടായ്പകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയുന്ന പോലെ നമ്മുടെ വീഡിയോ കാണുന്നത് വരെ അങ്ങനെ ഉടായ്പകൾ ഉണ്ടാകും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണം വാങ്ങാതെയും ഇങ്ങനെ പോകുന്ന കുറേ ടീമുകളുണ്ട്. അതായത് ഭർത്താവ് രാവിലെ ജോലിക്ക് പോയി കഴിഞ്ഞാലോ, ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യ ജോലിക്ക് പോയി കഴിഞ്ഞാലോ ഇതുപോലെ മതിൽ ചാടുന്ന കുറേ ടീമുകളുണ്ട്. അവരോടൊക്കെ പറയുകയാണ്, ഈ ചതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് നിങ്ങൾ ഏതെങ്കിലും ഒരു വിധത്തിൽ അത് പുറത്ത് കൊണ്ടുവരും. നിങ്ങൾ എത്രത്തോളം ചതിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത് ആണായാലും വേണ്ടിയില്ല പെണ്ണായാലും വേണ്ടിയില്ല. അതുകൊണ്ട് പറയുകയാണ്, ഇമാതിരി ഉടായ്പിന് പോവാതിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാന്യമായിട്ട് ജീവിക്കാം. ഇല്ലെങ്കിൽ ഇതുപോലെ നാറി കുത്തുപാളി എടുത്തിട്ട് ഇപ്പം അവൻ്റെ അവസ്ഥ കാണുന്നില്ലേ? അമേരിക്കക്കാരൻ എന്ന് പറയുന്നതിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയാണ്. അവൻ്റെ വീട്ടിലറിഞ്ഞിട്ടുണ്ടാവില്ല എങ്ങനെയായാലും. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ ഇവളുടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സിനിമാ താരത്തെ പോലെയാണ് ഇവൾ നടക്കുന്നത്. സിനിമാ നടികളെ പോലെ അണിഞ്ഞൊരുങ്ങിയിട്ടാണ് രാവിലെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമേരിക്കക്കാരനെ കയ്യിലെടുക്കാൻ വലിയ പ്രയാസമൊന്നും ഉണ്ടായില്ല. അവളൊന്ന് ചിരിച്ചപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഇവൻ കൂടെ പോന്ന്. അതാണ്, അവളൊന്ന് ചിരിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. രാവിലെ ഭാര്യയ്ക്ക് മുത്തൊക്കെ കൊടുത്ത് വിട്ടവനാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഭാര്യ കോളേജിൽ പോകുന്നു, ആ ഒരു നിമിഷം ഉമ്മ വെക്കലും ഭാര്യയ്ക്ക് കൊടുക്കലും ഇതൊക്കെ ചെയ്തിട്ട് പോയവനാണ്. അത് കഴിഞ്ഞതിന് ശേഷം തന്നെ ഭാര്യ പോയി കഴിഞ്ഞാൽ നേരെ നമ്മുടെ പണ്ടത്തെ സിനിമയിൽ മുകേഷും സിദ്ദിഖെല്ലാം കാണിക്കുന്ന പരിപാടിയില്ലേ മതിലുകാരിൽ, അതാണ് കാണിച്ചിരിക്കുന്നത്. അപ്പം ഇങ്ങനെ കുറേ എണ്ണമുണ്ട്, ഇതൊന്നുമല്ല. അതായത് നമ്മുടെ നാട്ടിൽ ഞാൻ പറഞ്ഞില്ലേ, ഈ മൊബൈൽ വന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിൽ നടത്തുന്നത് വിഹിതം മാത്രമല്ല അവിഹിതങ്ങളാണ്. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. ഇപ്പോഴെല്ലാം എന്ന് പറഞ്ഞാൽ ഫോണിലൂടെയാണ്. ഫോണെന്ന് പറഞ്ഞാൽ ലോക്കാക്കി വെക്കല ഇപ്പം എല്ലാവരുടെയും പരിപാടി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാരും കാണൂലല്ലോ. ലോക്ക് തുറന്നിട്ട് ഒറ്റയെടുത്ത് നിൽക്കൂല. ചില ആൾക്കാർ വെല്ലുവിളിക്കുന്നേക്കാം. അതായത് ലോക്ക് തുറന്നിട്ട് നിങ്ങളുടെ ഭാര്യയുടെ മുന്നിൽ ഈ മൊബൈൽ വെക്കാൻ ധൈര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഉണ്ടടോ, എല്ലാവരും അങ്ങനെയുള്ള ആളൊന്നുമല്ല. അതായത് പിന്നെ മൊബൈൽ ലോക്ക് ചെയ്യാതെ വെക്കുന്ന ഇഷ്ടംപോലെ പുരുഷന്മാരുണ്ട്. അതുപോലെ അതുകൊണ്ട് തന്നെ എല്ലാവരും ഒരുപോലെയാണെന്ന് നിങ്ങൾ കരുതരുത്. ചില ആൾക്കാരെങ്കിലും ഇതുപോലെയുള്ള സംഭവങ്ങളുണ്ട്, ഇതുപോലെയുള്ള ഉഡായിപ്പുമായിട്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ചിലതൊക്കെ ഭാര്യമാർ അറിയായിരിക്കാം. അതായത് അവരോട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടാകും. പിന്നെന്താണെന്നറിയാം, ഈ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ രണ്ട് മക്കളായി, അതുകൊണ്ട് തന്നെ ഇനി ഇതാരോടും പറയാൻ കഴിയില്ല. മക്കളാണെങ്കിൽ കല്യാണപ്രായം എത്തി നിൽക്കുകയെന്ന്. അതുകൊണ്ട് തന്നെ പല സ്ത്രീകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മനസ്സിൽ അടക്കി പിടിച്ചിരിക്കുകയാണ്. ഈ ഭർത്താവ് ഭർത്താക്കന്മാരുടെ ഈ അവിഹിതവും കാര്യങ്ങളൊക്കെ കൊണ്ട് അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സ് മടുത്തിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇതന്നെ പ്രശ്നം. അതായത് മക്കളുടെ കല്യാണം അതെങ്ങനെയെങ്കിലും അതുവരെ നീട്ടിക്കൊണ്ടുപോകണം. ഇതെങ്ങാനും പുറത്തിറങ്ങി കഴിഞ്ഞാൽ മക്കളുടെ കാര്യം വരെ കട്ടപ്പുകയല്ലേ എന്നുള്ളത് കൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇതൊന്നും ഒരിക്കലും ശാശ്വതമല്ല. അതായത് ഈ സൗന്ദര്യവും ഈ പ്രായവും എന്നൊന്നും ഇവിടെ ഉണ്ടാവില്ല. അവിടെ എപ്പോഴും ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ തുണക്കെന്ന് പറഞ്ഞാൽ ഭർത്ത ഭാര്യമാരെ ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ചില ഭാര്യമാരും ഉണ്ട് കേട്ടാ. അതായത് പിന്നെ ആണുങ്ങളെ മാത്രം കുറ്റം പറയുന്നില്ല, ചില പെണ്ണുങ്ങളുമുണ്ട്. അതായത് പിന്നെ എന്താ പറയുക, ഭർത്താവിനെ കൃത്യമായിട്ട് വഞ്ചിച്ച് പോകുന്ന, അല്ലെങ്കിൽ ഇതൊന്നും ആരും അറിയും അറിയില്ല എന്ന് വിചാരിക്കുന്ന, എന്നാൽ ഭർത്താവിന് ചില സംശയങ്ങളും കാര്യങ്ങളൊക്കെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതന്നെ കുഞ്ഞുങ്ങളുടെ ഭാവി ഓർത്തിട്ടും പിന്നെ സമൂഹത്തിലുണ്ടാകുന്ന നാണക്കേട്. ഇപ്പം നമ്മൾ കുറച്ച് ദിവസം മുമ്പ് കണ്ടതല്ലേ, കൈതപ്പുറത്തുനിന്ന് നടന്ന ആ ഒരു സംഭവം കണ്ടില്ലേ? അവരാണെങ്കിൽ രാഷ്ട്രീയത്തിലും അതുപോലെ തന്നെ ബി ജെ പി എന്ന് പറയുന്നൊരു പാർട്ടിയുടെ ജില്ലാ പഞ്ചായത്ത് അംഗത്തിലെ സ്ഥാനത്തേക്ക് മത്സരിച്ച ഒരു സ്ത്രീയാണ്. ആ സ്ത്രീയാണ് അവിടെ ഒരുത്തനുമായിട്ട് അവിഹിതം തുടങ്ങിയത്. അതിനുശേഷം ഈ ഭർത്താവിന് ഇതൊക്കെ അറിയാമായിരുന്നു. അയാൾ എന്നിട്ട് എന്ത് ചെയ്തു, ഇത് പിന്നെ വേണ്ട, നാട്ടിൽ പാട്ടാക്കണ്ട, പാട്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് തന്നെയാണ് നാണക്കേട്, അതുമാത്രവുമല്ല മക്കൾക്കും നാണക്കേടാണ്, പത്തിരുപത് വയസ്സായ മക്കളുണ്ട് എന്നൊക്കെ കരുതിയിട്ടല്ലേ ആ മനുഷ്യൻ ആരോടും മിണ്ടാതിരുന്നത്. പക്ഷെ പിന്നീട് എന്താണ് സംഭവിച്ചത്? ഈ സ്ത്രീ തന്നെ അവനെ കൊണ്ട് ഇവനെ കൊല്ലിച്ചില്ലേ വെടിവെച്ചിട്ട്. അങ്ങനെ ജീവൻ അപഹരിക്കുന്ന ഒരുപാട് ആൾക്കാരും നമ്മുടെ സമൂഹത്തിലുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇതൊന്നും ഒരു ജീവിതമല്ലടോ. അതായത് ഭാര്യനെ വഞ്ചിച്ചു പോവുക അല്ലെങ്കിൽ ഭർത്താവിനെ വഞ്ചിച്ചു പോവുക എന്നൊന്നും പറഞ്ഞ ഒരു ജീവിതമല്ല. അതുകൊണ്ട് ഈ സ്ത്രീ എന്താണ് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഇവനെ ഒഴിവാക്കുക. ഇനി ഇവൻ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ടീമിലെ കല്യാണം കഴിക്കുമ്പോൾ ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് പവനെല്ലാം മേടിക്കും. അതായത് അമേരിക്കക്കാരനാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവരും പറ്റിത്തരായുള്ളൂ. അതായത് ഒരു അമേരിക്കക്കാരൻ വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ പെണ്ണിൻ്റെ അച്ഛന് പിന്നെ ചൊറിച്ചല, അവൻ എന്ത് കൊടുത്താലാന്ന് സമാധാനമാവുകയെന്ന്. അവനൊന്നും ചോദിച്ചിട്ടില്ലെങ്കിൽ വിവരങ്ങൾ കൊടുക്കാൻ നിൽക്കും. ഒരു ഇരുന്നൂറ് പവനോ മുന്നൂറ് പവനോ ഇല്ലെങ്കിൽ ലക്ഷങ്ങൾ പൈസയായിട്ടും എല്ലാം കൊടുക്കുമായിരുന്നു. കാരണം അമേരിക്കക്കാരനല്ലേ, അവിടെ പൈസ പാരുന്നവനല്ലേ. എന്നാൽ നേരെ മറിച്ചിട്ട് എന്ന് പറഞ്ഞാൽ ജീവിക്കാൻ വകയില്ലാതെ ഒരുത്തനാണ് മോളെ കെട്ടിയിട്ടുണ്ടെങ്കിൽ അഞ്ചിൻ്റെ പൈസ കൊടുക്കത്തൂല ഐറ്റങ്ങൾ. അങ്ങനെയുള്ള തന്തമാരാണ്. കാരണം എല്ലാവർക്കും വേണ്ട എന്താ, പെണ്ണിൻ്റെ എത്ര സ്വർണ്ണമുണ്ട്. ഇതിപ്പം കണ്ടില്ലേ, ആറ് ഏഴ് ലക്ഷം റുപ്യ സാലറിയിൽ ഒരുത്തനെ കൊണ്ട് കെട്ടിച്ച് അന്ന് മോള. എന്നിട്ടിപ്പം എന്തായി, ഇപ്പം എന്തായി? അതാണ് നടക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ അവിഹിതം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര മാത്രമേ ഉള്ളൂ. പൈസ മുഴുവൻ ചോർന്നു പോയിട്ട് പിന്നെ ഇങ്ങനെ കരഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് വളരെ സൂക്ഷിക്കുക. ഇല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഭാര്യയോട് പറയുക, എനിക്ക് ഇങ്ങനെ സംഭവിച്ചു, നീ നിൻ്റെ അടുത്തേക്ക് പോയിക്കോ, നമുക്ക് ഡിവോഴ്സ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒഴിവാക്കി പോവാ. എന്തിനാണോ വെറുതെ എങ്കിലും കോടികൾ കൊണ്ടുപോയിട്ട് ഓളെ വായിൽ അണ്ണാക്കിൽ തിരികെ കൊടുത്തത്? ഇവൻ വിചാരിച്ചത് എന്താ അറിയാ, എന്നാൽ ഈ ഭാര്യനെ ഒഴിവാക്കിയിട്ട് ഇവളെ കല്യാണം കഴിക്കാമെന്ന് ഇവൻ വിചാരിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് ഈ പൈസ മുഴുവൻ അങ്ങോട്ട് കൊണ്ടു കൊടുത്തത്, അല്ലാതെ വെറുതെ ഒന്നുമല്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തുകളാ. ഇതൊന്നും അറിയാതെ പോയിട്ട് കെണിയിൽ ചാടുന്ന ഒരുപാട് മൊണ്ണകളുണ്ട്. ഐറ്റങ്ങളൊന്ന് മനസ്സിലാക്കട്ടെ. നന്ദി, നമസ്കാരം. അതുപോലെ ഷെയർ മറക്കണ്ട, ലൈക്ക് അതൊന്ന് ചെയ്തോ, കമൻറ്റ് നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്തോ. Bye bye.